മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഉത്തർപ്രദേശിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങ് ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, അവിടെ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ വിളിച്ചു പറയുന്ന ആളുകൾക്ക് യാതൊരു താല്പര്യവുമില്ലാത്ത വാർത്തയാണ്. അതേസമയം കേരളത്തിലെ സകല ബോധമുള്ള ജനതയും മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഉത്തർപ്രദേശിൽ ഒരു 4 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു പ്രതി ഒളിവിൽ പോകുന്നു. ആ പ്രതിയെയും അന്വേഷിച്ച് സക്കിന ഖാൻ എന്ന SIയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ തിരച്ചിലുകൾ നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് പോലീസ് സംവിധാനങ്ങൾക്ക് ഇൻഫർമേഷൻ ലഭിക്കുന്നു, ഈ പറയുന്ന പ്രതികൾ ഒരു സ്ഥലത്ത് ഉണ്ട് എന്നുള്ളത്. അതിനെ തുടർന്ന് അവിടേക്ക് ഈ പറയുന്ന സക്കിന ഖാൻ എന്ന വനിതാ SIയുടെ നേതൃത്വത്തിൽ പോലീസ് സംവിധാനങ്ങൾ അവിടേക്ക് എത്തുന്നു. ഇത് കണ്ട പ്രതികള് ഇവർക്ക് നേരെ വെടിയുതിർത്തു. അതേസമയം ഈ വനിതാ SI ഈ പറയുന്ന പ്രതിയെ വെടിവെച്ചിട്ടു എന്ന നാഷണൽ മാധ്യമങ്ങളിലൂടെ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സകല ആളുകൾ മനസ്സിലാക്കണം, ഉത്തർപ്രദേശിലെ ഒരു SI വെടിവെച്ചിട്ടിരിക്കുന്നു, ഒരു പ്രതിയെ, ഒരു ബലാത്സംഗ പ്രതിയെ വെടിവെച്ചിട്ടിരിക്കുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റി. ലേറ്റസ്റ്റ് വാർത്തയാ, വളരെ പ്രാധാന്യമുള്ളൊരു വാർത്ത. നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചിട്ട് വേണം ഈ പറയുന്ന ഒരു വനിതാ SI വെടിവെച്ചിട്ടു എന്ന വാർത്ത നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇതെങ്ങനെയാ ഇവർക്ക് ഇത്രത്തോളം ധൈര്യമുണ്ടാവുന്നത്? ഒരൊറ്റ പേര്, ഉത്തർപ്രദേശ് ഭരിക്കുന്ന yogi adityanath എന്ന ഭരണാധികാരിയുടെ പിൻബലത്തിൽ തന്നെയാ ഒരു വനിതാ SI ഒരു പ്രതിക്ക് നേരെ വെടിവെച്ചിട്ടത്. ഇവിടെയാണ് അതിൽ നടക്കൂല. ഈ പ്രതികൾ ഓടി രക്ഷപ്പെടും, പ്രതികൾ തടിയെടുക്കൂ. അതേസമയം ഉത്തർപ്രദേശില് പ്രതികൾ അവർ വെടിയുതിർത്താൽ അവർക്ക് നേരെ വെടിവെച്ചിടുന്ന പോലീസ് സംവിധാനങ്ങൾ ശക്തമായിരിക്കുന്നു ഉത്തർപ്രദേശില്. ഇതിന് വലിയ വാർത്താ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ പല സമയങ്ങളിൽ നമ്മൾ എൻകൗണ്ടറുകൾ കേൾക്കാറുണ്ട്. ഇതൊക്കെ തന്നെ പ്രതികൾ, അതായത് ഈ പറയുന്ന ഗുണ്ടാ പരിപാടികളൊക്കെ ആയിട്ട് വലിയ രീതിയിൽ ഉത്തർപ്രദേശ് ഓരോ ഭാഗങ്ങളിൽ നമുക്കറിയാം, yogi adityanath മുഖ്യമന്ത്രിയായിട്ട് ഉത്തർപ്രദേശിൽ എത്തുന്നതിന് മുമ്പ് വരെ എന്തായിരുന്നു ഉത്തർപ്രദേശിന്റെ അവസ്ഥ? വളരെ പരിതാപകരമല്ലായിരുന്നു? കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ മുന്നണിയിൽപ്പെട്ടിട്ടുള്ള പാർട്ടികൾ ഉത്തർപ്രദേശ് ഭരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പോലീസിനൊക്കെ എന്തെങ്കിലും വില ഉണ്ടായിരുന്നോ? ഒരിക്കലുമില്ല. ഓരോ ഭാഗങ്ങളും, ഉത്തർപ്രദേശിന്റെ ഓരോ ഭാഗങ്ങളും ഓരോ ഗുണ്ടാ തലവന്മാരായിരുന്നു ഭരിച്ച് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയത്. പോലീസിനൊക്കെ പുല്ല് വിലയായിരുന്നു ഈ ഉത്തർപ്രദേശില്. എന്നാൽ yogi adityanath മുഖ്യമന്ത്രിയായിട്ട് എത്തുന്നു. അതിനുശേഷമാണ് പോലീസ് സംവിധാനങ്ങൾക്കൊക്കെ ഉത്തർപ്രദേശിലൊരു വിലയുണ്ടായിട്ടുള്ളത്. പോലീസ് സംവിധാനങ്ങൾ ഈ പറയുന്ന ഗുണ്ടകളെ അടിച്ചൊതുക്കി എൻകൗണ്ടർ ചെയ്യേണ്ടവരെ എൻകൗണ്ടർ ചെയ്ത് തന്നെ തീർത്ത് മുന്നോട്ട് പോയി. ആ സമയത്ത് നമ്മളൊക്കെ ഇവിടെ കണ്ടതാ, ഈ അടുത്ത് പോലും ഒരു അതീഖ് അഹമ്മദും അതേപോലെ തന്നെ ഈ അതീഖ് അഹമ്മദിന്റെ സഹോദരനായിട്ടുള്ള അഷ്റഫ് അഹമ്മദും ഈ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു വേണോ ഇവിടെ വലിയ ബഹളായിരുന്നു. എന്താ കാരണം? ഇവരുടെ രണ്ടുപേരുടെയും പേരെ മുസ്ലിം പേരായിരുന്നു. അതും പൊക്കി പിടിച്ച് ഇവിടെ എന്തൊക്കെ ബഹളം നടന്നു. ഈ അത്തീഖ് അഹമ്മദും അഷ്റഫ് അഹമ്മദും എന്ന് പറയുന്നത് ഈ ഉത്തർപ്രദേശിലെ കൊടും ക്രിമിനലുകളാ. ആ കൊടും ക്രിമിനലുകൾ കൊല്ലപ്പെട്ടതിന് അവരുടെ ഭാഗം പറയാൻ മതം നോക്കിയിട്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശില് സകല ഗുണ്ടകളെയും അടിച്ചൊതുക്കി സാധാരണ ജനങ്ങൾക്ക് സമാധാനമുള്ള, സൗകര്യങ്ങളുള്ള, സുരക്ഷയുള്ള ഒരു ഉത്തർപ്രദേശാണ് yogi adityanath ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ആ സമയത്ത് നമ്മുടെ കേരളത്തില് ഈ എൻകൗണ്ടർ ചെയ്യുന്നവര് ഏതെങ്കിലും വെടിവെപ്പിൽ കൊല്ലപ്പെടുന്നത് മതമൊക്കെ നോക്കിയിട്ട് ഇനി എത്ര വലിയ കൊടും ക്രിമിനൽ ആണെങ്കിലും ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കൂ. അവിടെ അത്രയും വലിയ പ്രശ്നമാണോ എന്ന് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വെടിവെച്ചിട്ട പോലീസ് സക്കിന ഖാനാണ് വെടിവെച്ചിട്ടത്, ഒരു പ്രശ്നമില്ലേ? അപ്പൊ ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയാം. yogi adityanath ഭരിക്കുന്ന ഉത്തർപ്രദേശ് വളരെ സമാധാനത്തിലാണ്. അവിടെ മതജാതി ഭേദമന്യേ ശക്തമാണ്, ക്രിമിനലുകൾക്കെതിരെ പോലീസ് സംവിധാനങ്ങൾ ശക്തമാണ്. സക്കിന ഖാൻ ധീരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. നമ്മുടെ രാജ്യത്ത് തന്നെ ആ വാർത്തക്ക് വലിയ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ കേരളത്തിലൊരു ചർച്ചയില്ല. ചർച്ച ചെയ്താല് യോഗി ആദിത്യനാഥിന് വലിയ രീതിയിൽ നമ്മുടെ കേരളത്തിലൊക്കെ പിന്തുണ വർദ്ധിക്കും. അത് നമ്മുടെ മാധ്യമങ്ങൾക്കോ മറ്റാർക്കോ അതങ്ങ് പിടിക്കൂലല്ലോ. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് ചർച്ച ഉണ്ടാവില്ല. ഇത് കേരളത്തിലെ സാധാരണ ജനങ്ങൾ തിരിച്ചറിയണം. ഒരു SI, വനിതാ SI പോലും പ്രതിക്ക് നേരെ വെടിയുതിർക്കേണ്ടി വന്നാൽ വെടിവെച്ചിടുന്ന പോലീസ് സംവിധാനങ്ങൾ ഉത്തർപ്രദേശിൽ ഉണ്ടായിരിക്കുന്നു. ഞാൻ ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം, എത്രത്തോളമാണ് ഈ ഉത്തർപ്രദേശിൽ മാറ്റമുണ്ടായത് എന്ന്. ഗുണ്ടകളായിരുന്നു ഈ പറയുന്ന ഉത്തർപ്രദേശിന്റെ തലസ്ഥാന നഗരിയിൽ പോലും. രാത്രി ഒരു 12 മണിക്ക് ഒരു ബാഗുമായിട്ട് ഒരാൾക്ക് സമാധാനത്തിൽ ഉത്തർപ്രദേശിന്റെ തലസ്ഥാന നഗരിയിലൂടെ നടക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. yogi adityanath വന്നതോടുകൂടിയിട്ട് അതിലൊക്കെ വലിയ മാറ്റം വന്നു. പോലീസ് സംവിധാനങ്ങൾ സുരക്ഷ ഒരുക്കുന്നതിലേക്കെത്തി, ഗുണ്ടകളെ ഓടിച്ചു, സകലതിനെയും ഉള്ളിലാക്കേണ്ടതിനെ ഉള്ളിലാക്കി തീർക്കേണ്ടവരെ തീർത്ത് ശക്തമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം വന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് നിങ്ങളത് ആലോചിച്ച് നോക്കൂ, മലയാളിയായിട്ടുള്ള ബിസിനസ്സുകാരൻ, വ്യവസായി MA yusuf ali ഈ പറയുന്ന ലക്നൌവിലെ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തു.
ഒരു വൻകിട സ്ഥാപനം വരണമെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കൂ. ഈ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ജനങ്ങൾക്ക് സമാധാനമുണ്ടോ, സൗകര്യങ്ങളുണ്ടോ, സുരക്ഷയുണ്ടോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു മാളൊക്കെ അവിടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകും. അവർക്ക് കൃത്യമായി അവരുടെ പഠനത്തിന് റിസൾട്ട് കിട്ടി. അവിടെ വളരെ വലിയ സമാധാനത്തിലാണ് ജനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന്. അതിന്റെ ഭാഗമായിട്ട് കോടിക്കണക്കിന് രൂപ MA Yusuf Ali Malayali അവിടെ ഇൻവെസ്റ്റ് ചെയ്തു. അതേസമയം കേരളത്തിലെ അവസ്ഥ, കേരളത്തിൽ അത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് MA Yusuf Ali പോലും നടത്തിയോ? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഉത്തർപ്രദേശ് ഒരുപാട് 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 മാറിക്കൊണ്ടിരിക്കുന്നു. നാഷണൽ മീഡിയാസിന് വലിയ വാർത്താ പ്രാധാന്യമാണ് ഈ സക്കിന ഖാന് ഈ വെടിവെച്ചിട്ട വിഷയവുമായി ബന്ധപ്പെട്ട്. ജനങ്ങൾക്ക് വേണ്ടി പോലീസ് സംവിധാനങ്ങൾ ശക്തമായിട്ട് ഉത്തർപ്രദേശിൽ ഉണർന്നിരിക്കുന്നു. യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിന് മുമ്പുള്ള ആ ഒരു സംവിധാനമേ മാറി മറിഞ്ഞിരിക്കുന്നു. ഏത് ഗുണ്ടാ തലവനെയും ഒതുക്കുന്ന തരത്തിലേക്ക് ഉത്തർപ്രദേശ് മാറിയിരിക്കുന്നു. നമ്മൾ നിരന്തരം വാർത്ത കേൾക്കുന്നുണ്ട്. ഈ ബുൾഡോസർ ബാബ അത്തരത്തിൽ പോലും വിളിപ്പേരൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാ? ഈ പറയുന്ന സാധാരണ ജനങ്ങളെ ആര് ബുദ്ധിമുട്ടാക്കുന്നോ അവർക്കെതിരെ ശക്തമായ നടപടിയാ, അതിനി ആരാണെങ്കിലും. എന്നാലും ഇവിടെയുള്ള ഇവിടെ ഒരു പ്രത്യേക വിഭാഗം ആളുകളുണ്ടല്ലോ, എന്തിനും അവിടെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണോ എന്ന്. ആ വാദമൊക്കെ പച്ചക്കള്ള. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടി ജന. ഈ 3.5 കോടി ജനത്തിലധികം അവിടെ മുസ്ലിങ്ങൾ മാത്രം, അവിടെ മുസ്ലിങ്ങൾ മാത്രമുണ്ട് ഈ പറയുന്ന ഉത്തർപ്രദേശില്. അവരൊക്കെ തന്നെ അവിടെ സമാധാനത്തിലും സന്തോഷത്തിലും സൗകര്യങ്ങളിലുമാണ് മുന്നോട്ട് പോകുന്നത്. അത് കേരളത്തിലെ ഈ ജിഹാദികൾ പറയുന്നതൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കേരളത്തിലുള്ള ജനസംഖ്യയേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ മാത്രം ഉത്തർപ്രദേശിലുണ്ട്. അവരൊക്കെ സമാധാനത്തിൽ അവിടെ മുന്നോട്ട് പോകുന്നത്. യോഗി ആദിത്യനാഥ് ശക്തമായിട്ടുള്ളൊരു ഭരണ സംവിധാനമാണ് ഉത്തർപ്രദേശിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ റിസൾട്ട് തന്നെയാണ് ഒരു വനിതാ SI പോലും പ്രതിയെ വെടിവെച്ചിടുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.